സിനിമയുടെ പിന്നണിയിൽ പ്രവർത്തിച്ച എല്ലാവരെയും വേദിയിലേക്ക് വിളിക്കുകയും ആദരിക്കുകയും ചെയ്യുമ്പോൾ സംഗീത സംവിധായകനെ മാത്രം ഉൾപ്പെടുത്തിയില്ല അല്ലെങ്കിൽ ഉൾപ്പെട്ടില്ല എന്നുള്ളത് അവഗണനയോ ഗൗരവകരമായ പിഴവോ ആണ്. സ്വാഭാവികമായും ramesh narayanan എന്ന വ്യക്തി ആ സമയം അയാൾ നേരിട്ട അവഗണനയുടെ ട്രോമയിൽ തന്നെ ആയിരുന്നിരിക്കണം. ആ നിമിഷങ്ങളിലെ മാനസിക പിരിമുറുക്കങ്ങൾക്കിടയിൽ സമചിത്തതയോടെ പെരുമാറാൻ കഴിയണം എന്നില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെതിരെ നടക്കുന്ന ഭീകരമായ സൈബർ ആക്രമണത്തിനോട് യോജിക്കാനും കഴിയില്ല.
ramesh narayanan ചെയ്തത് കൃത്യമായും തെറ്റു തന്നെയാണ്. ന്യായീകരിക്കാൻ വിഫല ശ്രമമൊക്കെ നടത്തി പരാജിതനായി അദ്ദേഹം മാപ്പൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്നാലും നിരുപാധികമായി തന്നെ അദ്ദേഹം ആസിഫിനോട് മാപ്പ് പറയേണ്ടതുണ്ട്. ന്യായീകരണ ജാമ്യങ്ങൾ ചേർത്ത ഒരു ക്ഷമാപണത്തോട് ബോധസമൂഹം യോജിക്കുമെന്ന് തോന്നുന്നില്ല. asifali വരുന്നതും തുടർ സംഭവങ്ങൾ ഉണ്ടാവുന്നതും ഉപഹാരം കൊടുത്തു എന്ന് കാണിക്കാനുള്ള സംഘാടകരുടെ വ്യഗ്രതയിൽ ആൾക്ക് നല്ല മാനസിക പ്രശ്നം ഉണ്ടായ സമയത്താണ്. ജീവിച്ചിരിക്കുന്ന ramesh narayanan ആദരാഞ്ജലികൾ വരെ പറഞ്ഞ് പോസ്റ്റിട്ടവരും വിസർജ്യത്തിന്റെ വില പോലും ആ മനുഷ്യന് കൊടുക്കാതെ ഇതാഘോഷിച്ചവരും മതവും ജാതിയും പാർട്ടിയും വരെ പറഞ്ഞ് ചെളിവാരി തേച്ചവരും നമുക്കിടയിലുണ്ട്. എത്ര പ്രശസ്തനാണെങ്കിലും എത്ര സമ്പന്നനാണെങ്കിലും ഇത്തരം ചില മാനസിക അവസ്ഥയിലൂടെ മനുഷ്യർ കടന്നുപോകും. അങ്ങനെ ramesh narayanan കോംപ്ലക്സ് അടിച്ച് റിലേ പോയി എന്നതാണ് ഒന്നാമത്തെ കാര്യം. അങ്ങനെ റിലേ പോയ സംഗീത സംവിധായകൻ തന്റെ തനി സ്വഭാവം പുറത്തു കാണിച്ചു എന്നത് രണ്ടാമത്തെ കാര്യം. മനുഷ്യൻ വൈകാരികമാവുമ്പോൾ അവന്റെ സ്വാഭാവിക പ്രതികരണം പുറത്തു വരും. asifali നേരിട്ടത് സമാനതകളില്ലാത്ത അപമാനം തന്നെയാണ്. അക്കാര്യത്തിൽ ഒരു സംശയവുമില്ല. എല്ലാ പിന്തുണയും അദ്ദേഹം അർഹിക്കുന്നു. സംഗീതജ്ഞരെ എന്തോ വലിയ സംഭവമായി കണ്ടിരുന്ന കാലഘട്ടത്തിന്റെ ഹാങ് ഓവറിൽ ജീവിക്കപ്പെട്ട ഒരു സംഗീത സംവിധായകന്റെ കണ്ണിൽ ഏതു തട്ടിൽ തൂക്കിയാലും ഒരു യുവ നടനേക്കാൾ താൻ എന്തോ സംഭവമാണ് എന്ന് തോന്നും. അങ്ങനെ ചിന്തിക്കുന്ന ഒരു സംഗീത സംവിധായകന്റെ ദയനീയ പതനമായാണ് ഈ മൊത്തം സംഭവം അവലോകനം ചെയ്യുമ്പോൾ മനസ്സിലാകുന്നത്. അഹങ്കാരം കൊണ്ടോ അറിവില്ലായ്മ കൊണ്ടോ ആവട്ടെ, ഇനി ഇങ്ങനെ ജീവിതത്തിൽ ഒരു അബദ്ധം അല്ലെങ്കിൽ തെറ്റ് ഒരാൾക്ക് പറ്റിയാൽ എന്ത് ചെയ്യണം? തൻ്റെ തെറ്റ് മനസ്സിലാക്കുകയും ക്ഷമ ചോദിക്കുകയും തിരുത്തി ജീവിക്കുകയും ചെയ്യുക. അത് മാത്രമാണ് വഴി. അത് അപമാനിതനായ ആളിന് ഒരു ഗുണവും ചെയ്യില്ല എങ്കിലും സ്വയം മാറാൻ ക്ഷമ ചോദിക്കുക, അത് അവനവന് ഉള്ള അഹങ്കാരത്തിന് നല്ല ഒരു മരുന്നാണ്. അത് ramesh narayanan ചെയ്തു എന്ന് തന്നെ കരുതുന്നു. അതിനിടയിൽ കൂടി വന്ന് ജാതി സാഹിത്യങ്ങൾ തിരുകുന്ന റോക്കറ്റുകളെ പ്രോത്സാഹിപ്പിക്കരുത് എന്നതാണ് മറ്റൊരു കാര്യം. ഈ വിഷയത്തെ ആഴത്തിൽ പഠിച്ച് അവലോകനം നടത്തി brahminical ഹെജിമണിയുടെ നെഞ്ചത്തേക്ക് വിക്ഷേപണം നടത്തിയ ഒരു ഗവേഷകയുടെ വാക്കുകൾ നോക്കാം. പ്യുവർ വെജിറ്റേറിയനും സസ്യാഹാരി ശുദ്ധ സസ്യാഹാരിയായുമൊക്കെ മാറുന്ന അതേ യുക്തിയിൽ തന്നെയാണ് ഇതും പ്രവർത്തിക്കുന്നത് എന്ന് കാണാം. അതിനാൽ തന്നെ സീനിയോറിറ്റി, പാരമ്പര്യം, ശ്രേഷ്ഠത എന്നിവയെല്ലാം അവകാശപ്പെട്ട് വരേണ്യതയുടെ പേരിൽ അഹങ്കാരത്തോടെ പിടിച്ചു വാങ്ങുന്ന മെമന്റോയുടെ പേര് ബ്രാഹ്മണ്യം എന്ന് തന്നെയാണ്. അത് ramesh narayanan ന്റെയോ ആസിഫ് അലിയുടെയോ ജയരാജിന്റെയോ ഇന്ദ്രജിത്തിന്റെയോ കേവല ജാതിയുടെ പേരല്ല, മറിച്ച് കാലാകാലങ്ങളായി കലയിലും സാമൂഹ്യ ജീവിതത്തിലും രൂഢമൂലമായി കിടക്കുന്ന ബ്രാഹ്മണിക് ഹെജിമണിയാണ്.
ഇതൊക്കെ എവിടെ നിന്ന് വരുന്നടേ? അതിനിടയിൽ കൂടി ഇത്തരം ഗവേഷണമൊക്കെ നടത്തി ബ്രാഹ്മണിക് ഹെജിമണിയിൽ ലോക പ്രശസ്തമായ മഹാപ്രബന്ധമൊക്കെ രചിച്ച തനി ശൂർപ്പണഖയ്ക്ക് സഖാവ് വിജയൻ കെ പത്മശ്രീ നൽകി ആദരിക്കണമെന്നാണ് വിനീതമായി ഇവിടെ പറയാനുള്ളത്.